നമസ്കാരമുണ്ട്. Angamaly spandanam ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർവീസ് റോട്ടിൽ നിന്ന് NHലേക്ക് വാഹനങ്ങൾ പ്രവേശിക്കുമ്പോൾ ശ്രദ്ധിച്ച് ഓടിക്കുക, ശ്രദ്ധ വേണം. മൊബൈൽ ഫോണിലോ മറ്റുള്ള ഇതിലേക്ക് ശ്രദ്ധ പോകാതെ വണ്ടി NHലേക്ക് കയറ്റുമ്പോൾ നല്ല ശ്രദ്ധയോട് ഓടിക്കുക. നമ്മളെ ഓർത്ത് വീട്ടിൽ ഒരുപാട് മക്കളും അല്ലെങ്കിൽ ചേട്ടനിയന്മാർ കഴിയുന്നുണ്ടാവും. നമ്മളൊരാൾ പോയി ജോലിക്ക് പോയി തിരിച്ചു വരുന്നവരെ ഓർത്ത്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, സൂക്ഷിച്ച് വാഹനങ്ങൾ ഓടിക്കുക. ഇത്രേ പറയാനുള്ളൂ, ശ്രദ്ധിച്ച് ഓടിക്കുക. എന്ന് വെച്ചാൽ ഇത് അപകടം വരുത്തി വെക്കുന്നതാണ്. നമ്മൾ NHലേക്ക് കയറ്റുമ്പോൾ NHൽ നിന്ന് വരുന്ന വാഹനങ്ങളുടെ സ്പീഡ് നമുക്ക് കണക്കൂട്ടാൻ പറ്റുന്നില്ല. കടന്നു പോകും കടന്നു പോകും എന്ന് വിചാരിച്ച് കടന്നു പോകില്ല. അപ്പോഴാണ് ഇപ്പം ഈ ചേട്ടനെ കഴുത്തിനും മുതുകിനും ഒക്കെയാണ് പരിക്കേറ്റതെന്ന് പറഞ്ഞത്. ഈ ചേട്ടൻ ഹെൽമെറ്റ് വെച്ചുകൊണ്ടും ഹെൽമെറ്റ് നല്ല സ്ട്രോങ് ആയതുകൊണ്ടും തലയ്ക്ക് വലിയ കുഴപ്പമില്ല. നമ്മുടെ കഴുത്തും മുതുകും താണ് വണ്ടി ഇടിച്ചേക്കണത്. അപ്പോൾ അത് സ്വകാര്യ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്.
ഇന്നലെ ഒരു ചേച്ചി മരിച്ച ഒരു വീഡിയോ ഞാൻ ഇന്ന് രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇന്നലെ വൈകുന്നേരം 4:30-ക്കാണ് മരിച്ചത്. ഇന്നിപ്പോൾ ഇത് രാവിലെ 7-ാം തീയതി രാവിലെ ഒരു 9:30-10 മണിക്കുള്ളിൽ സംഭവിച്ചതാണ് അരീക്കൽ ജംഗ്ഷനിൽ. എങ്ങനെയാണോ അവിടെ ആക്സിഡന്റ് നടന്നത് അതേപോലെ തന്നെ സർവീസ് റോട്ടിൽ നിന്ന് ഇത് കയറിയതാണ് ഇവിടെ ആക്സിഡന്റ് നടന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു സ്കൂട്ടറും കാറും തമ്മിൽ തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ഇതാർക്കും സംഭവിക്കാതിരിക്കട്ടെ. എല്ലാവരും ശ്രദ്ധിച്ച് വാഹനങ്ങൾ കൈകാര്യം ചെയ്യുക. സർവീസ് റോഡിൽ നിന്ന് ഒരു വണ്ടി വട്ടം തിരിക്കുന്ന സീനാണ് അത് കാണുന്നത്. അതായത് എളൂർ കവലയ്ക്കും കറുകുറ്റി ജംഗ്ഷനും ഇടയിലുള്ള സ്ഥലത്താണ് ഈ വണ്ടി തട്ടിയിരിക്കുന്നത്. അത് എൻ്റെ ഹെൽമെറ്റാണ് ഇരിക്കുന്നത്. ഇത്രയും ദൂരം, അത് ഏകദേശം ഒരു 40 മീറ്ററോളം വണ്ടി ഇടിച്ചിട്ട് തെറിച്ചു പോയി ആ ചേട്ടൻ. കാറാണ് ഇടിച്ചത്. കാറിൻ്റെ ലെഫ്റ്റ് സൈഡ് വീലിൻ്റെ സൈഡൊന്നും ഒരു കഷ്ണം പോലും ഇല്ല. ആ ചേട്ടന് എന്തോ ഒരു ഭാഗ്യം ഉണ്ടായി. ആ ചേട്ടൻ്റെ വണ്ടിയുമേ ഇടിച്ചിട്ട് ആ ചേട്ടന് വേറൊരു വണ്ടി പോലും പിറകേന്ന് വന്നില്ല. ആ ചേട്ടൻ്റെ സമയം നല്ലതായിരുന്നു തോന്നണു. അപ്പോൾ എല്ലാവരും എല്ലാ പ്രാവശ്യവും എല്ലാവരും രക്ഷപ്പെടണമെന്നില്ല. ഓരോ വണ്ടിക്കാർ തിരിയണ നോക്കി ഇങ്ങനെയാണ് കണ്ടത്. ഇത് നേരെ ഇങ്ങനെ നേരെ NH cross ചെയ്തുകൊണ്ട് ആ സൈഡിൽ കൂടെ പോയിട്ട് വണ്ടികൾ വരുന്നില്ല എന്ന് തോന്നുമ്പോൾ മാത്രം റൈറ്റ് സൈഡിലേക്ക് കയറി അവിടെ you turn എടുക്കാം. ഈ സർവീസ് റോട്ടിലേക്ക് കയറുന്ന വശത്തൊന്നും ഒരു സിഗ്നലൊന്നുമില്ല. നമ്മുടെ സ്വയം രക്ഷ നമ്മൾ തന്നെ നോക്കണം. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെയൊക്കെ പറ്റും. ഇങ്ങനെ പറ്റാതിരിക്കട്ടെ. നമ്മുടെ കുഞ്ഞുമക്കളും ഭാര്യയൊക്കെ നമ്മൾ ജോലിക്ക് പോകുന്നത് പോയി തിരിച്ചു വരുന്നത് നോക്കി നമ്മളെ നോക്കി അവിടെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്കൊരു പ്രതീക്ഷയാണ്. നമ്മുടെ ആ പ്രതീക്ഷകൾ തെറ്റിക്കാതെ ഇതുപോലെ ശ്രദ്ധിച്ച് വാഹനങ്ങളൊക്കെ ഓടിച്ച് സുഖമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക. ഇവിടെ കരയാമ്പറമ്പത്തൊരു ഇത് കട്ടിങ് ഉണ്ട്. അത് കഴിഞ്ഞ് കരയാമ്പറമ്പ് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ പള്ളി കഴിയുമ്പോൾ ഒരു കട്ടിങ് ഉണ്ട്. അത് എന്തിനാ വെച്ചേക്കണേന്ന് ആർക്കും അറിയില്ല. എളൂർക്കവലൊക്കെ ഉണ്ട്, അരീക്കലുണ്ട്, കറുകുറ്റി കപ്പേള കഴിയുമ്പോൾ ഉണ്ട്, ഇന്ന സ്ഥലത്തൊക്കെ ഉണ്ട്. ഇതെല്ലായിടത്തുനിന്നും കയറുന്നു. പിന്നെ അപ്പോളോ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലുണ്ട്. ഇതെന്തിനാ വെച്ചേണേന്ന് അറിയാൻ പാടില്ല. വെറുതെ വന്ന് അങ്ങോട്ട് തോന്നിയ പോലെ കയറി പോവാണ്. അതിന് ഓരോ നിയമങ്ങളും ഇത്തിരി വീതി കൂട്ടി ഒരു വണ്ടിക്ക് കയറി പോകുന്ന രീതിയിൽ സർവീസ് റോട്ടിൽ നിന്ന് കയറി പോകാനുള്ള വീതി വേണം. ഇതൊന്നും അവിടെ വീതിയില്ല. നിങ്ങൾ നേരെ കയറി ചെല്ലും, ഏതൊരു വണ്ടിക്കാരന് തലയിൽ വെച്ച് കൊടുക്കുന്ന പോലെയാണ്. ഇങ്ങനെയൊന്നും നിങ്ങൾ വണ്ടി ഓടിക്കാതെ ശ്രദ്ധിച്ച് നമുക്ക് നാളെയും വണ്ടി ഓടിക്കേണ്ടതാന്നുള്ള ഒരു മനോഭാവത്തോടു കൂടി എല്ലാവരും ഓടിക്കുക.
അപ്പോൾ വാഹനങ്ങൾ ഓടിക്കുന്നവർ ശ്രദ്ധിച്ച് ഓടിക്കുക. സർവീസ് റോട്ടിൽ നിന്ന് NH-ലേക്ക് കയറുമ്പോൾ സിഗ്നലൊന്നുമില്ല, നമ്മൾ തന്നെ നമ്മുടെ സ്വയം രക്ഷ നോക്കേണ്ട ഗതികേടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സർവീസ് റോട്ടിൽ നിന്ന് കയറുന്ന NH-ലേക്ക് കയറുന്ന വാഹനങ്ങൾ ശ്രദ്ധിച്ച് ഓടിക്കുക.